ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഒക്ടോബർ മാസം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും, ഓക്കെ, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇത് അറിയാൻ വേണ്ടി നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളെ കണ്ണുകളടയ്ക്കുക. എന്നിട്ട് മൗനമായിരുന്ന് യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, ഒക്ടോബർ മാസത്തിൽ എനിക്ക് എന്തൊക്കെ നല്ല കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്, എന്തെങ്കിലും ചീത്ത കാര്യങ്ങളുണ്ടോ, അഥവാ അങ്ങനെ ചീത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറാൻ ഞാൻ എന്ത് ചെയ്യണം. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്തൊരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച ഈ കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോഴീ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the fool എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് വളരെ നല്ല ദിവസങ്ങളായിരിക്കും നിങ്ങൾക്ക് ആ മാസത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുക എന്നാണ് യൂണിവേഴ്സ് ആദ്യമേ തന്നെ നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് യൂണിവേഴ്സ് എടുത്തു പറയുന്നത്, നിങ്ങൾ അല്പം ഒന്ന് കെയർഫുൾ ആയിട്ടിരിക്കുക. പുതിയതായിട്ട് നിങ്ങളോട് കൂടുന്ന വ്യക്തികളെ നിങ്ങൾ ശ്രദ്ധിക്കുക, അത് വാച്ച് ചെയ്യുക. എന്നിട്ട് മാത്രമേ അവരുടെ കൂടെ കൂടാൻ പാടുള്ളൂ. ഓക്കെ, ചില ചതികൾ, അതേപോലെ തന്നെ നിങ്ങളൊരു റെഡ് സിഗ്നലിൽ എത്തും, ആ രീതിക്ക് ഉള്ള ചതികൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ വേറൊരു കാര്യം യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറയുന്നത്, നിങ്ങൾക്ക് എല്ലാവിധമായിട്ടുള്ള കഴിവുകളുമുണ്ട്. ആ കഴിവുകളൊക്കെ നിങ്ങൾക്ക് ജന്മനാ കിട്ടിയതാണ്. അതേപോലെ തന്നെ ഒരു പവർ, എന്ത് പ്രശ്നം വന്നാലും ഒരു പ്രശ്നവുമില്ല, ഞാൻ മുൻപോട്ട് തന്നെ പോകും എന്നൊരു will power ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്കുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മുൻപോട്ട് നല്ല രീതിക്ക് തന്നെ പോകാൻ കഴിയുന്നത്. എന്നിരുന്നാൽ പോലും ചില തടസ്സങ്ങളൊക്കെ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ നല്ല മാറ്റങ്ങളുള്ള ദിവസങ്ങളാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പക്ഷേ നിങ്ങൾ അല്പം ഒന്ന് കെയർഫുൾ ആയിട്ടിരിക്കാനാണ് വീണ്ടും യൂണിവേഴ്സ് അറിയിക്കുന്നത്. ചില ചതികളൊക്കെ നിങ്ങളെ തേടി വരും. നിങ്ങളോട് അസൂയുള്ള ചില വ്യക്തികളുണ്ട്. അവർ ചില രീതിയിലൊക്കെ നിങ്ങളെ കുടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുക. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു മാസം അല്പം ഒന്ന് കെയർഫുൾ ആയിട്ടൊന്ന് ഇരിക്കാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ വേറൊരു കാര്യം കൂടി യൂണിവേഴ്സ് എടുത്തു പറയുന്നത്, കുടുംബമായിട്ടുള്ള വ്യക്തികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ പ്രേമിക്കുന്ന പ്രണയിക്കുന്ന ചില വ്യക്തികളുണ്ട് ഈ കാർഡെടുത്തിട്ടുണ്ട്, അവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറിയ ചെറിയ വഴക്കുകളൊക്കെ വീട്ടിൻ്റെ ഉൾത്തളത്തിലും അതേപോലെ തന്നെ പ്രണയിക്കുന്നവരാണെങ്കിൽ അവർക്കിടയിലും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളുടെ ഭാഗത്തുള്ള പ്രശ്നം കൊണ്ട് തന്നെ ആയിരിക്കും വഴക്കുണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ നേരത്തെ യൂണിവേഴ്സിൽ അറിയിക്കുകയാണ്, നിങ്ങളുടെ നോട്ടം, ചിന്ത, പ്രവൃത്തി, വാക്കുകളൊക്കെ വളരെ കെയർഫുള്ളായിട്ട് തന്നെ നീറ്റായിട്ട് പോസിറ്റീവായിട്ട് നിങ്ങൾ യൂസ് ആക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പ്രണയബന്ധത്തിലായാലും കുടുംബത്തിൻ്റെ അകത്തായാലും യാതൊരുവിധ പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകില്ലെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഒരു കാര്യം നിങ്ങളോട് യൂണിവേഴ്സ് എടുത്തു പറയുന്നത്, ചില ദോഷഫലങ്ങൾ നിങ്ങൾക്കുണ്ട്. ചില ദോഷഫലങ്ങൾ വരുത്തിയിട്ടുള്ള ഈ നെഗറ്റീവ് എനർജിയാണ് നിങ്ങളിലുള്ളത് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സാമ്പത്തിക സോഴ്സ് നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളൊരു കാര്യം ചെയ്യുക. അങ്ങനെയുള്ളവർക്കായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. അതൊരു മെഡിറ്റേഷൻ വീഡിയോ ആണ്. 5 പൈസ പോലും നിങ്ങൾക്ക് മുടക്കില്ല. നിങ്ങൾ രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ ആ വീഡിയോ കണ്ടതുപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ദോഷഫലങ്ങൾ വരുത്തിയിട്ടുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറുകയും നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരു തടസ്സങ്ങളും ഇനി മേലെ ഉണ്ടാകില്ലെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, നല്ല മാസമാണ് നിങ്ങൾക്ക് ഉള്ളത്. പക്ഷേ ചില ചതികൾ അത് മാത്രം ശ്രദ്ധിക്കുക. വളരെ കെയർഫുള്ളായിട്ട് ഇരുന്നു കൊള്ളുക. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ഹാപ്പി ആയിട്ട് തന്നെ മുൻപോട്ട് പോവുക. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the empress എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾക്ക് ആ ഒരു മാസം ഇനിയുള്ള അങ്ങോട്ടുള്ള ദിവസങ്ങളൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ല ശമ്പളമുള്ള ജോലി ലഭിക്കും. അതേപോലെ തന്നെ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ട്, അവർക്ക് ഉടൻ തന്നെ അത് റെഡിയാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ വിവാഹം നടക്കുന്നില്ല, വിവാഹ തടസ്സം, അങ്ങനെയുള്ള ചില വ്യക്തികളും ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. അവർക്ക് ഉടൻ തന്നെ ആ ഒരു കാര്യം നടക്കുമെന്ന്, അതായത് വിവാഹം നടക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. യൂണിവേഴ്സ് പവറുള്ള ഒരു തുണയെ, ഒരു ഇണയെ നിങ്ങൾക്ക് ഉടൻ ലഭിക്കുമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ ചില അസുഖങ്ങളാൽ ഭാരപ്പെട്ട് വിഷമിച്ചിരിക്കുന്ന വ്യക്തികളുണ്ട്. അവരോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള പ്രശ്നങ്ങളും അസുഖങ്ങളും പൂർണ്ണമായിട്ട് മാറാൻ സമയമായെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ വിവാഹം കഴിഞ്ഞു കുറെ വർഷങ്ങളായി മക്കളുണ്ട്, ഓക്കെ, അങ്ങനെയുള്ളവരോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങൾക്ക് ഉടൻ തന്നെ ഒരു കുഞ്ഞുണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഹാപ്പി ആയിട്ട് നിൽക്കുക, പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക, നെഗറ്റീവ് ചിന്തിക്കാതിരിക്കാനാണ് യൂണിവേഴ്സ് വീണ്ടും നിങ്ങൾ അറിയിക്കുന്നത്. നിങ്ങൾക്ക് ഉടൻ തന്നെ നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ, ഒരു യൂണിവേഴ്സ് പവറുള്ള കുഞ്ഞിനെ ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ പ്രണയിക്കുന്ന ചില വ്യക്തികളുണ്ട്, അവരുടെ ചില പ്രശ്നങ്ങളായിട്ട് നിൽക്കുന്ന വ്യക്തികളുണ്ട്. നിങ്ങളുടെ പ്രണയം വീണ്ടും ശക്തമാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ വിവാഹം കഴിഞ്ഞ വ്യക്തികളുണ്ട്, ഈ കാർഡ് എടുത്തിട്ടുണ്ട്, ആ വീട്ടിൻ്റെ അകത്ത് പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെയാണ്, അതൊന്ന് ശാന്തമാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ടോട്ടലി പറഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത മാസം ഒരുപാട് ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും ധനമൊക്കെ ധാരാളം നിങ്ങൾക്കുണ്ടാകും. അതിന്റെ വഴികൾ സോഴ്സുകളൊക്കെ നിങ്ങളുടെ മുൻപിൽ തുറന്നു വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ചില തടസ്സങ്ങൾ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, ചില ദോഷഫലങ്ങൾ നിങ്ങളിൽ വന്നതുകൊണ്ടാണ് നിങ്ങൾ ധാരാളം നെഗറ്റീവ് എനർജി വന്നതും ആ തടസ്സങ്ങളൊക്കെ ഉണ്ടായതും. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്ത് മാറ്റുക. അതിനുള്ള സാമ്പത്തികം നിങ്ങൾ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്കായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് അതേപോലെ തന്നെ ചെയ്തു കൊടുക്കുക. ഓക്കെ, അതായത് രാവിലെ അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക, രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടൊരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളിൽ വന്നുകൂടിയിട്ട് എല്ലാവിധമായിട്ടുള്ള നെഗറ്റീവ് എനർജികളും പൂർണ്ണമായിട്ടും മാറുകയും നിങ്ങൾ ധാരാളം പോസിറ്റീവ് വരികയും നിങ്ങൾക്ക് ലഭിക്കേണ്ട എല്ലാവിധമായ നന്മയും ഭാഗ്യവും ലഭിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ പ്രണയിച്ച് മാറി നിൽക്കുന്ന, അതായത് ബ്രേക്കപ്പ് ആയി നിൽക്കുന്ന വ്യക്തികളുണ്ട്. അതേപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ പിരിഞ്ഞു നിൽക്കുന്നുണ്ട്, നിങ്ങളെ വീണ്ടും ഒന്നിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇതൊക്കെ ദോഷഫലങ്ങൾ വരുത്തിയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോവുക. ഓക്കെ, അപ്പോഴീ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് the high priestess എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് ധാരാളം ഐശ്വര്യവും സമ്പത്തൊക്കെ നിറഞ്ഞ ദിനങ്ങളായിരിക്കും നിങ്ങൾക്ക് മുമ്പോട്ട് വരാൻ പോകുന്നത്. അപ്പോൾ ഒരു കാര്യം യൂണിവേഴ്സ് താക്കീതെന്നോണം ആദ്യമേ തന്നെ നിങ്ങളോട് എടുത്തു പറയുന്നത്, നിങ്ങൾ രഹസ്യം സൂക്ഷിക്കുക. എന്തോ ഒരു കാര്യം നിങ്ങൾ മറ്റുള്ളവരടുത്ത് പറഞ്ഞ് അത് വലിയൊരു ഇഷ്യൂ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് ആദ്യമേ തന്നെ നിങ്ങൾ അറിയിക്കുകയാണ്. ഇത് നിങ്ങളെ ആദ്യമേ യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങളോട് ഒത്തിരി ഇഷ്ടം യൂണിവേഴ്സിനുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ തന്നെ പറ്റിയത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു ഉപദേശം യൂണിവേഴ്സ് ഒരു താക്കീത് എന്നോട് നിങ്ങൾ ഉപദേശിക്കുകയാണ്. ഒരു രഹസ്യങ്ങളും ആരോടും നിങ്ങൾ ഓപ്പണായിട്ട് പറയണ്ട. ഓക്കെ, അതേപോലെ തന്നെ യൂണിവേഴ്സ് വേറൊരു കാര്യം എടുത്തു പറയുന്നത്, നിങ്ങളുടെ കൂടെ നല്ല സ്നേഹത്തോടു കൂടി നിൽക്കുന്ന ചില വ്യക്തികൾ നിങ്ങളുടെ നന്മയ്ക്കാണ് ചില കാര്യങ്ങൾ പറയും. അത് അനുസരിക്കാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ആ കാര്യം ചിന്തിച്ചു നോക്കുക. എന്നിട്ട് നിങ്ങൾ അവർ പറയുന്ന പോലെ കേൾക്കുകയാണെങ്കിൽ അതിൽ നിങ്ങൾ വിജയിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. കാരണം ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില പ്ലാൻ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെയോ ബിഗ് പ്ലാനുകൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആലോചിക്കുന്ന പ്ലാനൊക്കെ നല്ല പ്ലാൻ, പക്ഷേ സാമ്പത്തിക നഷ്ടം വരാൻ പാടില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളെ അതിനു വേണ്ടിയിട്ട് ആരെങ്കിലും ഉപദേശിക്കുന്നുണ്ടെങ്കിൽ ആ ഉപദേശം, അതായത് ആ ഒരു സാമ്പത്തിക നഷ്ടം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഉപദേശിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കേട്ടുകൊള്ളാൻ യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുപോലെ തന്നെ വീട്ടിലുള്ള വ്യക്തികൾ, അതായത് ചില പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടിരുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ അവരോടും ചില വ്യക്തികൾ ഉപദേശിക്കുന്നുണ്ട്. അതും കേൾക്കാനാണ് നിങ്ങളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ ദോഷഫലങ്ങളൊക്കെ നിങ്ങൾ വന്നിട്ടുണ്ട്. ആ ദോഷഫലങ്ങൾ വന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങളാണ്, ഒന്ന് മാറി ഒന്ന് മാറി പ്രശ്നങ്ങൾ. അത് മാത്രമല്ല, ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ഡിപ്രഷൻ വരെ ഉണ്ടെന്നാണ് യൂണിവേഴ്സ് ഇവിടെ എടുത്ത് പറയുന്നത്. നിങ്ങളുടെ ചിന്തകൾ നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. ഒന്നുകൊണ്ടും ഭാരപ്പെടേണ്ട, നിങ്ങൾ നല്ല പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് മുമ്പോട്ട് പോവുക. ചില ദോഷഫലങ്ങളാണ് ആ ഒരു നെഗറ്റീവ് എനർജി നിങ്ങൾ വരുത്തിയത്. ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണോ കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സാമ്പത്തിക സോഴ്സ് നിങ്ങൾ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കുക, നിങ്ങളെ വീഡിയോ കാണുക. അതേപോലെ രാവിലെ ഉറക്കം എണീറ്റ് അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ദോഷഫലങ്ങൾ നിങ്ങളിൽ വരുത്തിയിട്ടുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ട് മാറുകയും നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും പൂർണ്ണമായിട്ട് മാറുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അതേപോലെ തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ പരസ്പരം പ്രേമിക്കുന്നുണ്ട്. അതിൽ ബ്രേക്കപ്പ് ആയി പോയ വ്യക്തികളും ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. ബ്രേക്കപ്പ് ആകാൻ വേണ്ടി നിൽക്കുന്ന വ്യക്തികളും ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോവുക.
ആ വ്യക്തികൾ നിങ്ങളെ സ്നേഹിച്ച ആത്മാർത്ഥമാണ്, നിങ്ങളും ആ വ്യക്തിയെ സ്നേഹിച്ച ആത്മാർത്ഥമാണ്. പക്ഷേ നിങ്ങൾക്കിടയിൽ ആ ഒരു ഗ്യാപ്പ് വന്നത്, ആ ഗ്യാപ്പ് വന്നുകൊണ്ടിരിക്കുന്നതും ബ്രേക്കപ്പ് ആയി പോയതൊക്കെ ആ ദോഷഫലങ്ങൾ കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചിന്തിച്ച് മുൻപോട്ട് പോകാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നല്ല നല്ല ദിനങ്ങളായിരിക്കും നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോവുക. ഓക്കെ, അപ്പോഴീ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.